നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടാണ് തിരൂർ നഗരസഭയിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളതെന്നും നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
ക്യാൻസർ രോഗികൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട ഹെൽത്ത് ഗ്രാന്റിലെ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
വെളിവാവുകയാണ്. ആ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ചാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിലും അതുപോലെ തന്നെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളിലും മേലുള്ള ചട്ടവിരുദ്ധമായ നടപടികളിലൂടെ എങ്ങനെയാണ് നഗരസഭയുടെ പണം കരാറുകാരുടെ പോക്കറ്റിലേക്ക് എത്തുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും ഗുരുതരമായ ആരോപണം നേരിട്ട ഒന്നാണ് റിംഗ് കമ്പോസ്റ്റ് അഴിമതി. ആ റിംഗ് കമ്പോസ്റ്റ് അഴിമതിയുടെ എല്ലാ വിശദാംശങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. റിംഗ് കമ്പോസ്റ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, നഗരസഭാ കൗൺസിൽ അംഗീകരിച്ച ഗുണഭോക്തൃ ലിസ്റ്റിന്റെ ഇരട്ടിയിലധികം ആളുകൾക്ക് ഈ റിംഗ് കമ്പോസ്റ്റ് കൊടുക്കുന്നതിന് ആവശ്യമായ രീതിയിൽ ആ കരാർ ഏജൻസിക്ക് പണം കൊടുത്തു എന്നുള്ളതാണ് റിപ്പോർട്ട്. എത്ര നഗ്നമായ അഴിമതിയാണിത്. അപ്പൊ കരാറുകാരും പിന്നെ ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതിയും ഏജന്റുമാരും ചേരുന്ന കൂട്ടുകെട്ട് ഈ നഗരസഭയെ കൊള്ളയടിക്കുകയാണ്. അപ്പൊ ഈ രൂപത്തിൽ ഒരു ഭരണസമിതിക്ക് എത്ര നാൾ തുടരാൻ സാധിക്കും? ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ ഈ ഭരണക്കാർക്ക് യാതൊരു വിധത്തിലുള്ള അർഹതയുമില്ല. എത്രയും വേഗം രാജിവെച്ചൊഴിയണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഓഡിറ്റ് റിപ്പോർട്ട് ഇത്തവണ നഗരസഭാ ഭരണത്തിനെതിരായ കുറ്റപത്രമാണെന്നും ഓഡിറ്റ് ക്രമക്കേടുകളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. Advocate S Girish, V Nandan, C Najmuddin, S Shabeer Ali, Anitha Kalleri എന്നിവർ സംബന്ധിച്ചു.
പണം പിൻവലിക്കുന്നു, ഗുരുതരമായ ആരോപണമാണ്. അതുപോലെ തന്നെ ഒരേ നമ്പരുള്ള രണ്ട് റെസീറ്റ് ബുക്കുകൾ ഒരേ സമയത്ത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ കൃത്രിമ രജിസ്റ്റർ ഉപയോഗിച്ച് പണത്തിന്റെ വരവും പോക്കും കൈകാര്യം ചെയ്യുന്നു.
Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.